അപ്പോഴേ രണ്ടാൾക്കാരെ കൊല്ലത്തേക്ക് വിടുന്നുണ്ട് കേട്ടോ. കൊല്ലംകാരൊന്ന് സൂക്ഷിച്ച, ഈ രണ്ടാൾക്കാരും നിങ്ങളുടെ നാട്ടിലേക്ക് വരുവാണ്. കാണുന്ന പോലെ അല്ലാട്ടോ ഈ രണ്ടാൾക്കാരും. രണ്ട് കച്ചറാകളെന്ന് പറഞ്ഞാണ്ടല്ലോ, എന്നെ സാധനം അറിയുന്നത്. ഈ രണ്ടും രണ്ടും ഒന്നിനൊന്നും മെച്ചെന്ന് പറഞ്ഞാണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ചെക്കന്മാരാ. മഴക്കാലത്ത് കൂടി എന്നടാ കാണിക്കണേ? ഏ? എന്റെ അമ്മോ, കയ്യിലിരിക്കുമ്പോ നോക്കിയേ രണ്ടാള് എന്ത് അടക്ക ഒതുക്കത്തിലാണ്. ഏ? ഇതെന്നാ ഇത്? ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. ഏ? ഈ രണ്ടിനെ ഉണ്ടല്ലോ, എന്റെ പൊന്നേ, കൂട്ടത്തിൽ രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ട്. എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടല്ലോ, എന്താ കാണിക്കണെന്നറിയോ? ഉമാരൊക്കെ കൂടിയിട്ട് ഉമാരൊക്കെ എന്താ വിചാരം എന്ന് പറ. ഏ? എന്തായാലും കൊല്ലംകാരൊന്ന് സൂക്ഷിച്ചോട്ടോ. അങ്ങോട്ടേക്കാണ് ദേ ഈ രണ്ടെണ്ണത്തിനെ വിടുന്നത്.